ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷുകളിൽ നിന്ന് നമ്മുടെ അശ്രദ്ധ മൂലം തന്നെ രോഗങ്ങൾ നമ്മളെ ബാധിച്ചേക്കാമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് വിദഗ്ധർ. നിങ്ങളുടെ ടൂത്ത് ബ്രഷിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അളവിലുള്ള ബാക്ടീരിയകൾ അടങ്ങിയിരിക്കാം. 2020-ലെ പഠനമനുസരിച്ച് ടൂത്ത് ബ്രഷുകളിൽ നൂറുകണക്കിന് സ്പീഷീസിൽ നിന്നും 12 മില്യൺ വരെയുള്ള ബാക്ടീരിയകളെയും ഫംഗസുകളെയും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബാക്ടീരിയകൾ ബ്രഷിന്റെ രോമങ്ങളിൽ ഒളിക്കുകയും നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ദിവസേനയുള്ള ബ്രഷിങ്ങിൽ നിന്നും തുപ്പൽ, ഭക്ഷണ പദാർത്ഥങ്ങൾ, സ്കിൻ സെൽസ് എന്നിവ ലഭിക്കുന്നതോടെ അത് ബാക്ടീരിയകൾക്ക് വളരാനുള്ള അനുയോജ്യമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ജർമ്മനിയിലെ റെയിൻവാൾ യൂണിവേഴ്സിറ്റി അപ്ലൈഡ് സയൻസിലെ മൈക്രോബയോളജിസ്റ്റായ മാർക്ക് കെവിൻസിൻ സൂക്ഷ്മജീവികളുടെ മലിനീകരണത്തിന്റെ മൂന്ന് പ്രധാന ഉറവിടങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. വായ, ചർമ്മം, toothbrush സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം എന്നിവയാണ് പ്രധാന ഉറവിടങ്ങൾ. വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്ന ബ്രഷുകളിൽ ഉണ്ടാകുന്ന ബാക്ടീരിയകൾ പല്ലുകളുടെ തേയ്മാനത്തിനും മോണയിൽ വീക്കമുണ്ടാവുന്നതിനും കാരണമാവുന്നു. അതുപോലെ തന്നെ മറ്റു രോഗകാരികളായ ബാക്ടീരിയകൾ അണുബാധയ്ക്കും കാരണമാകുന്നുണ്ട്. ടോയ്ലറ്റുകളും ഈ മലിനീകരണത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഫ്ലഷ് ചെയ്യുന്നതിലൂടെ ഇൻഫ്ലുവൻസ, നോറോ വൈറസ് എന്നിവയുൾപ്പെടെയുള്ള വൈറസുകൾ അടങ്ങിയ വെള്ളത്തുള്ളികൾ 1.5 മീറ്റർ വരെ ദൂരം വായുവിൽ സഞ്ചരിക്കുന്നതാണ്. അവ നമ്മളുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യാം. പഠനങ്ങൾ പ്രകാരം പൊതു കുളിമുറികൾ ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുടെ ടൂത്ത് ബ്രഷിൽ 60% ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ടാകും. അവ പലപ്പോഴും മറ്റൊരാളുടെ ബ്രഷിൽ നിന്ന് ഉത്ഭവിക്കുന്നതും ആവാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹെർപ്പസ് സിംപ്ലെക്സ് virus 1 പോലുള്ള വൈറസുകൾക്ക് 48 മണിക്കൂർ വരെ ടൂത്ത് ബ്രഷുകളിൽ നിലനിൽക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ബ്രഷുകളെ ബാക്ടീരിയകളിൽ നിന്ന് സംരക്ഷിച്ച് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എങ്ങനെയെന്നല്ലേ? അടച്ച പാത്രങ്ങളിലല്ലാതെ toothbrush ഉണങ്ങാൻ വേണ്ടി തുറന്ന, വായു ലഭിക്കുന്ന സ്ഥലങ്ങളിൽ സൂക്ഷിക്കുക. 3 മാസത്തിലൊരിക്കൽ നിങ്ങളുടെ toothbrush മാറ്റുക. രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരാണെങ്കിൽ അതിൽ കൂടുതൽ തവണ മാറ്റാൻ ശ്രമിക്കുക. ബ്രഷുകൾ 5 മുതൽ 10 മിനിറ്റ് വരെ ആന്റിസെപ്റ്റിക് മൗത്ത് വാഷിൽ ഇട്ട് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബ്രഷുകളിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയകളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നതാണ്.